ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഓണം സ്പെഷ്യലായിട്ടൊരു മോരുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കഷ്ണങ്ങൾ ചേർക്കുന്നില്ല, തേങ്ങയൊന്നും ചേർക്കാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അര ലിറ്റർ മോര് വാങ്ങി തൈര് വാങ്ങിയിട്ട് അത് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ആദ്യമേ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും വേണം ഇട്ട് കൊടുക്കാൻ. ഇപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണെങ്കിൽ വീട്ടിൽ ചെയ്യുന്ന തൈര് തന്നെ അത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കുകയോ ചെയ്താൽ മതി. പിന്നെ ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഉപ്പ് നമ്മുടെ ഒരു പാകത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയിലാട്ടോ നമ്മളിത് ബാക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ആ എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കടുകും വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കടുക് കുറച്ചിട്ട് കൊടുക്കുക. വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, ചെറിയുള്ളി. ചെറിയുള്ളി നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് വേണ്ടുന്ന ഒരു ഐറ്റമാണ്. അത് ചേർക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ചെറിയുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു കഷ്ണം സവാളയെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു ഏഴെട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അത് അതിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇനി ഇതിൽ കിടന്ന ചെറിയുള്ളി നല്ല മൊരിഞ്ഞ് വരണം കേട്ടോ. എങ്കിലായിരിക്കും നല്ല അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നത്. അത് നമ്മൾ ചെറിയൊരു തീയിലിട്ടിട്ട് അത് നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങും. ഗോൾഡൻ കളറായി വരുമ്പോൾ നമ്മൾ ഇനി ഇതിനകത്തോട്ടുണ്ട് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം കേട്ടോ എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ തോനെയുണ്ടെങ്കിൽ ഇനി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ എത്ര ഇട്ട് കൊടുക്കുന്നോ അതനുസരിച്ച് നല്ലൊരു ടേസ്റ്റ് തന്നെ വരത്തതേ ഉള്ളേ. ഇപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ കാണുമ്പോൾ അറിയില്ല, ഉള്ളിയൊക്കെ ഒരു ക്രിസ്പി ആവുന്ന രീതിയിലായി. അപ്പോൾ അതിനകത്തോട്ട് ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് ഞാൻ നമ്മുടെ ജീരകം പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ അതിൻ്റെ ഫ്ലേവർ എത്രയും വേണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിനകത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ആ കലക്കി വെച്ചിരുന്ന മോര് അപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചൂട്, ആ ച ചീനിച്ചട്ടിയുടെ ചൂട് നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ. ഒന്നുകിൽ നമ്മൾ ഓഫ് ചെയ്തിട്ട് വേണം. ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടില്ല, സിമ്മിലിട്ടിട്ട് തന്നെ അത് ഇട്ട് ഇളക്കി കൊടുക്കാൻ, ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇനി ഇതിനകത്തുണ്ടല്ലോ നമ്മളൊന്ന് ചൂടായി വരുമ്പോൾ അതിന് നല്ലൊരു കളറ് വന്നോളും കേട്ടോ. പിന്നെ ഇതിനകത്ത് ആവി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയും വേണം. കാരണം അല്ലെങ്കിൽ ഇത് തിളയ്ക്കാനുള്ള ഇത് തിളയ്ക്കരുത്. ഇത് തിളയ്ക്കുന്നതിന് മുന്നേ നമ്മളത് ഒരു ആവി വരാൻ തുടങ്ങുമ്പോൾ നമ്മളങ്ങ് ഓഫ് ചെയ്യണം, ഓഫ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഓഫ് ചെയ്തതിന് ശേഷം ആവി വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് അതിനകത്തോട്ടൊരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജീരകത്തിൻ്റെ പൊടി ആദ്യമേ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഫ്ലേവർ നോക്കിയിട്ട് വേണം അതിൻ്റെ അളവിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റമൊക്കെ വരുത്താം. ഇപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സദ്യയ്ക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണേ.